അപ്പം
ഈ ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇതില്ലേ, ഒരിക്കലും എക്സ്പെക്റ്റും ചെയ്യാൻ കഴിയുന്നില്ല.
ഇതൊന്നും മൊത്തം അല്ലത്തിൽ മരത്തേലൊക്കെ പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
എവിടെ ഒക്കെ പോവില്ലേ വെള്ളം നിറഞ്ഞ്. പിന്നെ ഇത് mullaperiyar മാത്രം പൊട്ടുന്ന ഒരു വിഷയമല്ല. mullaperiyar മാത്രം പൊട്ടും, അതിന്റെ അടിയിൽ എത്ര ഡാമുകൾ.
നമസ്കാരം, Highrange കുടുംബത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
അപ്പോൾ നമ്മൾ മുല്ലപ്പെരിയാറിൻ്റെ കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം അതിനെല്ലാം നമ്മളോടൊപ്പം നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ട് ചെയ്തു തന്നു.
അതുപോലെ തന്നെ ഒരുപാട് പേര് അതുപോലെ പെറ്റീഷൻ സൈൻ ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ അതെ, ഭയങ്കര സന്തോഷം.
ഒരുപാട് നന്ദി. അതപ്പോൾ നിങ്ങൾ ഇനിയും അത് തുടരുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടു, ഒരു AI വെച്ചിട്ടുള്ളതല്ലേ.
അതെ അതെ,
അത് നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾ അതെ അതെ, അത് ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ, നല്ല ക്രിയേറ്റീവാണ്, ഒന്ന് കണ്ടു നോക്കാം.
ആരെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക്.
അതായത് mullaperiyar പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലത്തെ ഒരു അവസ്ഥ എന്തൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്നത്, അത് എത്രമാത്രം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലേ.
അതെ,
നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, ഓ തീർച്ചയായും വീഡിയോ കാണാം.
ഓക്കെ. ഓ
mullaperiyar Idukki ഡാമുകളിൽ നിന്ന് കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുകുന്നതോടെ പെരിയാർ തീരത്ത് അതീവ ജാഗ്രത.
mullaperiyar അണക്കെട്ടിലെ ജലനിരപ്പ് 140 അടി പിന്നിട്ടു. സെക്കൻഡിൽ 1936 ഘന അടി വെള്ളമാണ് ഡാമിലേക്ക് എത്തുന്നത്.
mullaperiyar അണക്കെട്ടിലെ ജലനിരപ്പ് 140.6 അടിയിലെത്തി. ലിബിയയിലെ ഡാം തകർന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ mullaperiyar അണക്കെട്ടും അപകടനിലയിലാണെന്ന് ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട്.
മഴ കനത്ത സാഹചര്യത്തിൽ mullaperiyar മേൽനോട്ട ഉപസമിതി അണക്കെട്ടിൽ പരിശോധന നടത്തി.
പക്ഷേ ജലനിരപ്പ് ഉയരുന്നതോടെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നമുക്കൊരു ആശങ്ക വരുന്നു. അണക്കെട്ടിൽ പുതിയ ചോർച്ച കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ അണക്കെട്ടിന്റെ 10, 11 ബ്ലോക്കുകൾക്കിടയിലൂടെയാണ് വെള്ളം.
ഓ, അത്
തെക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ
ആ സൗണ്ട് എഫക്റ്റ് ഒക്കെ അല്ലേ?
അടിപൊളി കേട്ടോ. നല്ല പേടി തോന്നുന്നുണ്ട് നമുക്ക് തന്നെ.
സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു.
പ്രത്യേകിച്ച് നമ്മൾ ഈ നാട്ടിലും കൂടെയൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ഞാൻ ഈയിടെ കണ്ടായിരുന്നു കേട്ടോ.
അതേന്നെ,
ഈ സംഭവം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ നാട്ടിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് ഒരിക്കലും നമുക്ക് ഒരു ചിരിച്ച മുഖത്തോടെയോ അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന ഒരു ഫീലോട് കൂടിയോ നമുക്കിത് കണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല,
കാരണം അതുപോലെ പെയിനാണ്, പെയിൻ നമുക്ക് ഏതെങ്കിലും ബാക്കിയൊന്നും കാണുന്നത്.
പേടി. അതെ,
ശക്തമായ മഴ തുടരുന്നു. ഇന്ന് 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ്.
ഓ
എന്റെ ദൈവമേ.
ഓ, അതൊക്കെ അല്ലേ എങ്ങനെ ചെയ്തല്ലേ?
ആന്നേ. ഓ
ഓ
കിട്ടില്ല.
ആ അമ്മമാരുടെയും മക്കളെ നോക്കുന്നത് ആ ഒരു അവസ്ഥയാണ് കാണിച്ചത്.
ആന്നേ. ഭയങ്കര ഫീലാണ് കേട്ടോ ഇത്, ഭയങ്കര ഫീലാ.
അല്ല, ചെയ്തു വെച്ചിരിക്കുന്നതിലെ ആ ആർട്ടിസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ.
ആന്നേ.
നല്ല കിടിലനായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഓ ഉണ്ട്
ഈശ്വരാ. അതെ, സൗണ്ട് നോക്കി.
ചങ്കാ വരുന്നത്. ഓ എൻ്റെ അമ്മേ,
എന്റെ
മനസ്സായി
എന്റെ ദൈവം,
വേറെ.
ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
പക്ഷേ ഇവിടെ ഓ ഇവിടെ കൊള്ളാം കേട്ടോ.
ആന്നേ.
ഇവിടെ സംഭവം ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നും തോന്നില്ല കേട്ടോ. അതായത് വേറൊന്നുമല്ല, ആ ഡാം പൊട്ടുന്ന ആ ഒരു സംഭവമില്ലേ, അത് ആ തുടക്കമൊക്കെ കിടിലിനായിട്ട് ചെയ്തെങ്കിലും വെള്ളം വരുന്ന ആഘാതം അതൊന്നുമല്ല.
ആ. ഔ, സുനാമി വരുന്നേന്റെ.
അത് അതെന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റൊരു കാര്യം കൂടെ പറയാം കേട്ടോ, വേറൊന്നുമല്ല. ഈ mullaperiyar നേരിട്ട് കണ്ടവർക്ക് അത് കറക്റ്റ് അറിയാൻ പറ്റും. അതായത് ഈ നമ്മുടെ ഇടുക്കിയുണ്ട്, തേക്കടി ഉണ്ടല്ലോ, തേക്കടി ബോട്ടിംഗ് ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോൾ പണ്ട് നേരത്തെ ഈ ബോട്ട് എന്ന് പറഞ്ഞ് ബോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ പോകാം. ഈ മുല്ലപ്പെരിയാറിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നേരെ തിരിഞ്ഞാണ് പിന്നെ നേരെ ബോട്ട് ലാൻഡിലേക്ക് വരുന്നത്.
ഉം. ആ, അതെ അറിയാം, ഞാൻ വന്നാണല്ലോ. ആ
പണ്ടങ്ങനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ ബോട്ട് യാത്ര ചെയ്യുന്നവർക്ക് അത് പറ്റത്തില്ല, അങ്ങോട്ടേക്ക് അനുവദനീയമല്ല.
ആ, കറക്റ്റ് കറക്റ്റ്. ഉം ഉം.
അപ്പോൾ അന്ന് നമുക്ക് ഈ മുല്ലപ്പെരിയാറിൻ്റെ അടുത്തോട്ട് ചെല്ലും തോറും ഉണ്ടല്ലോ, ഈ ബോട്ടിൽ ഇരുന്ന് നമ്മൾ ഈ ഡാം കാണുമ്പോഴേ നെഞ്ചിന്നൊരു കയറ്റമാണ്. ഇതിങ്ങനെ നിൽക്കുമല്ലോ കടൽ പോലെ mullaperiyar.
ഉം.
അത് കാണേണ്ട ഒരു അവസ്ഥ, അതൊന്ന് കാണണം അത് നേരിട്ട്.
പക്ഷെ ഇപ്പൊ പറ്റില്ല അല്ലേ? തിരിഞ്ഞു വരും.
ഇപ്പം നമുക്ക് ആർക്കും കാണാൻ പറ്റത്തില്ലല്ലോ.
ഉം.
പണ്ട് ബോട്ട് ചെയ്ത് തേക്കടി ബോട്ട് ചെയ്യുന്ന ആർക്കും കാണാൻ പറ്റുമായിരുന്നു, ഇപ്പം അത് പറ്റത്തില്ല.
ഉം.
അപ്പോൾ ആ ഒരു വെള്ളമാണ്, അതാണ് ഇപ്പം നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ. അതായത് ഇവിടെയുള്ളവരുടെ അത് കണ്ടവരുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് അറിയാം ഇതിൻ്റെ എത്രമാത്രം ഉണ്ട് ഇതിൻ്റെ ഭീകരാവസ്ഥ എന്ന്.
ഉം.
അതായത് വെള്ളം പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥ ഇതിൻ്റെ 100 ഇരട്ടിയായിരിക്കും.
ഇതുപോലെ അതെ.
ബാക്കി നമുക്ക് കാണാം. ഓ
എന്റെ ദൈവമേ, കടല് പോലെ എല്ലാ സ്ഥലങ്ങളും.
ആ മൃഗങ്ങളെയൊക്കെ
ഉം. ഉം.
ഓ എല്ലാവരും ആ മരത്തിൽ അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്.
ഈശ്വരാ. ഉം. അമ്മേ, അങ്ങോട്ട് നോക്കി.
ജീവന് കൊതിയില്ലാത്തവരാരാ അല്ലേ ജീവനില്.
ആരുമില്ല. അതെ അതെ.
ഇതൊക്കെ കാണുമ്പോഴാണ്.
ഉഫ്. ഒന്ന്
ഓ ഓ
നോക്കി അമ്മേ, പാവം. ഈശ്വരാ.
മൃഗങ്ങളൊക്കെ കിടന്നേ.
ആന്നേ, ഒന്നും കിട്ടാതെ ചത്ത് ഒടുങ്ങി.
ഓ എൻ്റെ അമ്മേ,
എല്ലാം കൂടെ.
ഓ, മൊത്തം വെള്ളം.
അമ്മേ.
പക്ഷേ ഇങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ തോന്നുന്നുണ്ടോ?
ഔ, അത് എനിക്ക് ഫീലായിപ്പോയി, ഭയങ്കര ഫീലായിപ്പോയി.
ഇതിനകത്ത് കുറേ സംഭവം കണ്ടില്ലേ, കുറേ ആൾക്കാർ. പക്ഷേ ഇത് ഇത്ര ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ എനിക്ക് തോന്നുന്നു? ഇതൊന്നും മൊത്തം അല്ലത്തിൽ മരത്തേലൊക്കെ പിടിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
എവിടെ ഒക്കെ പോവില്ലേ വെള്ളം നിറഞ്ഞ്. പിന്നെ ഇത് mullaperiyar മാത്രം പൊട്ടുന്ന ഒരു വിഷയമല്ല. mullaperiyar മാത്രം പൊട്ടും, അതിന്റെ അടിയിൽ എത്ര ഡാമുകളുണ്ട്, ആ വെള്ളം മൊത്തം അതൊക്കെ ഇല്ലേ.
അയ്യോ,
mullaperiyar മാത്രം പൊട്ടിയാ നിൽക്കല്ലേ, അതിന്റെ അടിയിൽ എത്രയോ ഡാമുകളില്ലേ, അതൊക്കെ പൊട്ടുന്നല്ലേ.
നമുക്ക്
അപ്പൊ ഇത്ര വെള്ളം വന്നാ മതിയോ?
ഒരു രക്ഷ
ഒരിക്കലും അല്ല. ഭയങ്കര ഇത് കണ്ടപ്പോ ശരിക്കും ഫീൽ ആയി പോയി.
ചെയ്ത് വെച്ചേക്കുന്ന വർക്ക് കിട്ടില്ല.
കാരണം നമ്മത് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത് വയനാട് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതിന്റെ ഇടയിൽ കൂടെ ഈ ദുരന്തം. ഓ
ആ വെള്ളത്തിൽ കിടന്ന് പെടയുന്ന മൃഗങ്ങളും മനുഷ്യരും എല്ലാവരും, അതായത് എല്ലാ ജീവജാലങ്ങളെല്ലാം ഒന്നാകുന്ന ഒരു നിമിഷം അല്ലേ?
സത്യം. സത്യല്ലേ. ജീവന് വേണ്ടി ഇങ്ങനെ എത്ര പാട് പെടുകയല്ലേ എല്ലാരും.
നമുക്ക് ഓ ബാക്കിയിലേക്ക് കണ്ടു നോക്കാം.
അയ്യോ
പിന്നെ കേരളം ഇല്ലല്ലോ.
ഇല്ലാന്നേ.
ഇത് കുറേ പേർക്ക് ഇപ്പോഴും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല കേട്ടോ. അത്രമാത്രമാണ്, ഒന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളത് എപ്പോഴും. അതായത് കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ കണ്ടോ, ആ കുട്ടി തനിച്ച.
ആന്നേ.
നേരത്തെ അമ്മയുണ്ടായിരുന്നു ആ തുടങ്ങിയപ്പം.
അതെ.
ഇപ്പം
ഈ ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇതില്ലേ, ഒരിക്കലും എക്സ്പെക്റ്റും ചെയ്യാൻ കഴിയുന്നില്ല. ഉഫ്, കടല് പോലെ ഒരു വീടോ ഒന്നുമില്ല, ഫുൾ കടല് പോലെ കിടക്ക.
ഒന്നുമില്ല. വർഷങ്ങൾക്ക് ശേഷം ഒരു ക്ലാസ് റൂം,
അതെങ്ങനെ?
വർഷങ്ങൾക്ക് ശേഷം നമുക്ക് നോക്കാം.
അതെങ്ങനെ?
കുട്ടികളെ, അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്?
ടീച്ചറെ, കേരളത്തിൽ പണ്ട് mullaperiyar എന്ന ഡാം പൊട്ടിയെന്നും ഒരുപാട് പേർ മരണപ്പെട്ടു എന്നും രണ്ട് ജില്ലകൾ പൂർണ്ണമായും രണ്ട് ജില്ലകൾ ഭാഗികമായും നശിച്ചു എന്നും പറഞ്ഞല്ലോ. പക്ഷേ ഇന്ന് ആ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു വിപത്ത് സംഭവിച്ചെന്ന് തോന്നാത്ത വിധം എങ്ങനെയാണ് കേരളം ഇത്ര പെട്ടെന്ന് ഇതെല്ലാം അതിജീവിച്ചത്?
അതെങ്ങനെ?
രണ്ട് ജില്ല പൂർണ്ണമായിട്ടും രണ്ട് ജില്ല ഭാഗികമായിട്ടും.
അതെങ്ങനെ
അത്ര വരത്തുള്ളോ?
ഇതിൽ പറയുന്ന
അത്ര വരത്തുള്ളോ? നോക്കാം, നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
ഒരിക്കലുമല്ല. നോക്കാം, എല്ലാം കേട്ട് നോക്കാം.
100% സ്റ്റാൻഡേർഡായി നിൽക്കുന്ന ഈ മേഖലയിലേക്ക് ഇന്ത്യൻ എയർഫോഴ്സ് ഒരു രക്ഷാകരവുമായി വരുന്നു.
ഹോ,
ബാക്കിയൊക്കെ നിസ്സഹായമായി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇന്ത്യൻ സേനയും ആർമിയും
അന്നത്തെ രക്ഷാപ്രവർത്തനമാണോ?
അതെ, അതാ ഉദ്ദേശിച്ചത്.
എന്താണ് അവരുടെ രക്ഷകരായി വരുന്നു. മാത്രമല്ല ഫയർഫോഴ്സ് അടക്കം NDRF അടക്കം കേരള പോലീസ് അടക്കം എല്ലാവരും സംയോജിതമായി പ്രവർത്തിക്കുന്നു.
പക്ഷെ റോഡുകളൊക്കെ എവിടെ ഇനി? വണ്ടി വരണമെങ്കിൽ റോഡ് വേണ്ടേ?
ഈ ദൃശ്യങ്ങൾ SKN അത് വലിയ ആശ്വാസം നൽകുന്ന, അത് വലിയ സ്നേഹം തോന്നുന്ന ദൃശ്യങ്ങളാണ്. ഒരു പൗരനെ രക്ഷിക്കാൻ, അവിടെ അകപ്പെട്ടു പോയ നമ്മുടെ കുറച്ച് പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ വായുസേന അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുഷ്കരമായ ദൗത്യങ്ങളിൽ ഒന്നിനിപ്പോൾ ഇപ്പോൾ മുൻകൈ എടുക്കുകയാണ്. ഈ സമയത്ത് അവിടെ വലിയ മൂടൽമഞ്ഞാണ്, വിസിബിലിറ്റി പ്രശ്നമുണ്ട്, അവിടെ ഇടയ്ക്കിടെ മഴ പെയ്യുന്നുണ്ട്, അത് പ്രശ്നമുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യൻ
ചിന്തിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
അല്ല, ഇതിനകത്ത് ഈ വാർത്താ സംഭവം കണ്ടായിരുന്നോ?
ഉം.
നമ്മൾ ഇതുപോലെ ലൈവായിട്ട് ഇതെല്ലാം കാണുന്നേ കണ്ടില്ലേ?
ഉം. ഉം. കണ്ടു.
അതിപ്പിനകത്ത് അതാണ് നടക്കുന്നേ.
അതിന് ഞാൻ ചോദിക്കട്ടെ, എല്ലാ കണക്ഷനും നഷ്ടപ്പെട്ടു.
അതിന് ചാനൽ വേണ്ടേ?
അതെ, പിന്നെ നമുക്ക് കറണ്ട് ഇല്ല, വെള്ളമില്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെ മനസ്സിലായി?
കറണ്ടില്ല. അതായത് ഇടുക്കി അണക്കെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ വെള്ളമില്ല, ഇന്റർനെറ്റ് ടവറെല്ലാം അടിച്ചു ടവറെല്ലാം അടിച്ചു പോകും.
ഇന്റർനെറ്റ് സൗകര്യമൊക്കെ എവിടെ? സൗകര്യം ടവറൊക്കെ തകർന്നില്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി.
ഇങ്ങനെ ഇരുന്ന് വായിക്കാൻ വേണ്ടി തന്നെ ഇപ്പം മനോരമയാകട്ടെ അരൂർ ഓഫീസ് കാണത്തില്ല, ഒന്നും കാണത്തില്ല, എല്ലാം തകർന്ന് തരിപ്പണമായി പോകും.
അതേന്നെ.
ഇതുപോലത്തെ ഇപ്പോൾ 24-ന്റെ ഇതും ആയിക്കോട്ടെ, സ്റ്റുഡിയോ ആയിക്കോട്ടെ, ഒന്നുമില്ല, എല്ലാം പോയി.
ഒന്നും വേണ്ട. ഇപ്പൊ ഒരുപാട് സ്റ്റുഡിയോ എറണാകുളത്തൊക്കെ നിൽക്കുന്നില്ലേ, എല്ലാം പോയി. പിന്നെ എവിടുന്ന് ഇവരിത് വായിക്കുന്ന മനസ്സിലാവുന്നില്ല.
പിന്നെ TV മാർഗമോ ഇപ്പം ഈ ബാക്കി നിലനിൽക്കുന്ന കുറച്ച് ജില്ലക്കാർക്ക് ഇതെല്ലാം കാണാമെന്നാണ് വിചാരിക്കുന്നത്.
അതെ
മൊബൈൽ പോലും ചാർജ് ചെയ്യാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാവും കറണ്ടില്ലാതെ.
അതെ.
ഇനി ചാർജ് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത ഒരവസ്ഥ, ഭയാനകമായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിനി രക്ഷാപ്രവർത്തനത്തിന് വണ്ടികൾ വരാൻ റോഡുകൾ എവിടെ?
അതാ പറഞ്ഞത്.
ഏ
പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു സംഭവം കാണിച്ചു, അദ്ദേഹം ചെയ്ത് വെച്ചേക്കുന്ന സംഭവം കിട്ടിലിനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കിട്ടില്ല, ഒന്നും പറയാനില്ല.
പിന്നെ അത് ലാസ്റ്റ് നമുക്ക് പറയാം, കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട് അല്ലേ, നമുക്ക് ഒന്ന് കണ്ടിട്ട് പറയാം.
ആ അതെ
എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ അങ്ങോട്ട്
ഹാഷ്മി, യഥാർത്ഥത്തിൽ എയർലിഫ്റ്റ് ചെയ്യും ആളുകളെ എന്ന് ഇന്ത്യൻ വായുസേന പറയുമ്പോൾ ഇത്തരമൊരു ടെറൈനിലേക്ക്
ഓ, ശ്രീകണ്ഠൻ നായർ സാറൊക്കെ 24-ൽ കിടന്ന്
അതെ.
എങ്ങനെ വായുസേനയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങും?
തകർക്കുന്ന സംഭവമാണ്. എവിടെ ഉണ്ടോ ഈ സംഭവം ചെയ്തേക്കുന്ന കിടിലായിട്ടുണ്ടല്ലേ.
മേക്കിംഗ് അടിപൊളിയാണേ.
മേക്കിങ് പുള്ളി ചെയ്ത് വെച്ചേക്കുന്നേ വർക്ക് കിടിലം സംഭവം.
മേക്കിംഗ് നല്ല സൂപ്പറായിട്ട്. ഉം.
എന്താ പറയാ,
നമ്മുടെ ഇതാ റോഡൊക്കെ ഉണ്ടെന്നാ അവര് പറയുന്നേ.
food in Kerala foods water.
ആ
ഓ, കേരളത്തിനെ വീണ്ടും പടുത്തുയർത്തുക കേട്ടോ. നോക്കാം, എനിക്ക് തോന്നുന്നു ഈ രക്ഷാപ്രവർത്തനങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. എന്നിട്ട് ഇനി കേരളം ഇനി പഴയ രീതിയിൽ പൂർണ്ണമായിട്ട് വരുമെന്നാണോ കാണിക്കുന്നത്?
അതെ, അവര് കാണിക്കുന്നത്.
അല്ല, വന്നതാണല്ലോ പറഞ്ഞത് അല്ലേ, അതാണല്ലോ സ്കൂള് കാണിച്ചേ.
ഒരു വർഷങ്ങൾക്ക് ശേഷം എന്നാ പറഞ്ഞേ.
ഒരു വർഷം 2 വർഷങ്ങൾക്ക് ശേഷം ആ കറക്റ്റായിട്ടില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിനകത്ത് ഒരു സ്കൂളിൽ പറയുന്നുണ്ടല്ലോ, വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു mullaperiyar dam ഉണ്ടായിരുന്നു, അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു, എല്ലാം പഴയ പോലെ ആയെന്നുള്ളതാണ് ഇതിനകത്ത് കാണിച്ചത്.
ഉം. ആ ഇത് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കേരളം പഴയ പോലെ തന്നെ രീതിയിൽ. ആ
നമുക്ക് നോക്കാം എന്താ സന്ദേശം നോക്കാം, ഇതിനകത്ത് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം.
ചോ- എത്ര പാവങ്ങളാലേ
കടലിന്റെ മക്കളുടെ കർമ്മധീരതയിൽ കേരളം അഭിമാനത്തോടെ നന്ദി പറഞ്ഞ നിമിഷമായിരുന്നു.
ഓ
മത്സ്യത്തൊഴിലാളികൾ.
അതൊക്കെ പക്കയാ കേട്ടോ, അതൊക്കെ പക്കയാണ്. പക്ഷെ കടലിൻ്റെ മക്കളൊക്കെ അവിടെ എത്തിപ്പെടുമോ എന്നുള്ള കാര്യത്തില. കടൽ കാണത്തില്ലല്ലോ ഈ സംഭവം പോകുന്ന നേരെ നമ്മുടെ അങ്ങോട്ട്.
ആ അതെ.
പിന്നെ അല്ല, പിന്നെ വേറെ ഭാഗത്തുള്ള കടലിൽ നിന്ന് കടലിൻ്റെ മക്കളൊക്കെ വന്നു കഴിഞ്ഞാലും ഇത് വെള്ളമല്ലല്ലോ, വെള്ളമല്ല.
ഇപ്പോ ഇപ്പോ
mullaperiyar പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് കാണുന്ന പോലെ വെള്ളമല്ല, മൊത്തം ചെളിയാണ്. അതായത് ഒരു ഇവിടെ ഒരു വലിയൊരു ഏരിയയിൽ ഫെവിക്കോള് നിറച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഒന്നും വേണ്ട, വയനാട് ഉരുൾപൊട്ടിയിട്ട് തന്നെ ചെളിയിൽ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ഒരു മിനിറ്റ്, ആ ഫെവിക്കോള് നിറച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അവത്തെ നമുക്ക് മേളിലോട്ട് പൊങ്ങുന്ന ഒരു അവസ്ഥയുണ്ടോ? അവിടെ വള്ളമായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരവസ്ഥയുണ്ടോ? ഇതൊന്നുമല്ല. ആ വയനാട് ദുരന്തം നിങ്ങൾ കണ്ടതാണ് അല്ലേ?
ഉം, അതെ. അതിൽ തന്നെ നമുക്ക് ഫെവിക്കോള് പോലെ മുങ്ങി കിടക്കും, ഒന്ന് എടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. വേണ്ട, രക്ഷാപ്രവർത്തനത്തിന് വന്ന വണ്ടി വരെ താഴ്ന്നു പോയി അവിടെ.
അല്ലാതെ അതാ പറഞ്ഞേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അല്ലാതെ കടലിൻ്റെ മക്കൾ ചെയ്യുന്ന കാര്യങ്ങൾ മോശമെന്നല്ല പറയുന്നത്.
അവര് നല്ല 2018-ലൊക്കെ അവരെന്നെ സജീവമായിട്ട് പ്രവർത്തിച്ചേ,
അവർക്കൊരു വലിയ ബിഗ് സല്യൂട്ട്. 2018 വെള്ളപ്പൊക്കമല്ല അവരാണ്. ബാക്കി കണ്ടു നോക്കാം.
പറയാതിരിക്കാൻ വയ്യ.
കടലിനോട് മല്ലിട്ട് നേടിയ കരുത്തുമായി തീരത്തുനിന്ന് അവരെത്തി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായ പ്രവാഹമാണ് ഇപ്പോൾ. 100 കോടിയോളം രൂപയാണ് ഇതുവരെ കിട്ടിയത്. വിവിധ ജില്ലകളിൽ നിന്ന് പ്രളയബാധിത മേഖലകളിലേക്ക് വലിയ രീതിയിൽ സഹായം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അതും ഇതുപോലെ തന്നെ നടക്കുമായിരിക്കും അന്നേരം കാര്യത്തിന്.
ഇനി
ആ ഓഫ് റോഡ് വണ്ടികൾ ചേട്ടന്മാർ അവർ ഭയങ്കര ഇതായിരുന്നല്ലോ നമ്മുടെ വയനാട് ദുരന്തത്തിലേ. അതൊക്കെ നല്ല രീതി ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്ക് കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു രക്ഷയില്ല. എനിക്ക് കൊടുത്തേക്കുന്ന മെസ്സേജിനോട് മാത്രമേ എനിക്ക് ഉണ്ടോ വർക്ക് ഇത് കണ്ടോ, രക്ഷാപ്രവർത്തനമൊക്കെ ചെയ്തേക്കുന്നുണ്ട്.
എനിക്ക്
അത് നല്ല രസമുണ്ടല്ലേ.
അതെ അതെ. മേക്കിങ്ങിലെല്ലാം നമ്മൾ ഫസ്റ്റ് മുതലേ പറയുന്ന ഒരു രക്ഷയില്ല.
വ്യക്തികളും സംഘടനകളും വഴി സംസ്ഥാന സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ പണമായി എത്തിയത് 71 കോടി രൂപ. കൂടാതെ 30 കോടിയിലേറെ രൂപയുടെ ചെക്കുകളും ഡ്രാഫ്റ്റുകളും കിട്ടി.
71 കോടി.
ഇതിനു പുറമെയാണ് ആഹാര സാധനങ്ങളും വസ്ത്രങ്ങളും മരുന്നുമായി വിവിധ ജില്ലകളിൽ നിന്നുള്ള സഹായ പ്രവാഹം. തിരുവനന്തപുരം ജില്ലയിൽ 3 കേന്ദ്രങ്ങളിലാണ് ദുരിതബാധിത മേഖലകളിലേക്കുള്ള സഹായം സ്വീകരിക്കുന്നത്. Cotton Hill School, Priyadarshini Hall, SNV school എന്നിവിടങ്ങളിലേക്ക് ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും ഉൾപ്പെടെ എത്തുന്നു. പത്തനംതിട്ട ജില്ലയിലെ പ്രളയബാധിത മേഖലകളിലേക്ക് 9 ട്രക്ക് അവശ്യ സാധനങ്ങളാണ് ഇന്നലെ മാത്രം ഇവിടെ നിന്ന് പുറപ്പെട്ടത്.
അതിന് പത്തനംതിട്ട ഇല്ലല്ലോ.
ആ പിന്നെന്താ ഇവര് പറയുന്നത്?
നല്ല റെസ്പോൺസ് ആണ് കിട്ടുന്നത്. അതിൽ വളരെ അധികം ആശ്വാസവും നന്ദിയുമുണ്ട്.
അതന്നെ.
സോ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. കിട്ടുന്ന മുറയ്ക്ക് ഞങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കും.
കൊല്ലം ജില്ലയിൽ കളക്ടറേറ്റിലും താലൂക്ക് ഓഫീസുകളിലുമാണ് സഹായം സ്വീകരിക്കുന്നത്. ചെങ്ങന്നൂരിലെയും പത്തനംതിട്ടയിലെയും ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക്
ചെങ്ങന്നൂര് ചെങ്ങന്നൂരൊക്കെ ആ
അല്ല, അതെന്നറിയോ, അത് അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റത്തില്ല. അദ്ദേഹം 2018-ലെ വെള്ളപ്പൊക്കം ഇല്ലേ, അപ്പോൾ അതിനകത്തെ ആ വാർത്തകളില്ലേ, ന്യൂസ്, ആ ന്യൂസ് വെച്ച് എടുത്ത് ചെയ്ത.
ചെങ്ങന്നൂർ ആലപ്പുഴയല്ലേ? ആ ഉം. ആ
അല്ല, ഇതിനു വേണ്ടി ഇപ്പോൾ സിനിമയെ ഡബ് ചെയ്യുന്ന പോലെ പ്രത്യേക ഒരാൾ രണ്ടാൾക്കാരെ വെച്ച് ഡബ് ചെയ്യിപ്പിച്ച് ചെയ്തേക്കുന്നതല്ല അദ്ദേഹം.
ആ അതെ അതെ സത്യം. ഉം ഉം
ആ പഴയ ആ ന്യൂസ് എടുത്തിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ.
ഉം.
അല്ലാതെ അതിൽ അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ ആ
കാരണം അദ്ദേഹം ചെയ്തേക്കുന്ന AIയിൽ മാത്രം ഫോക്കസ് ചെയ്യുക, വിഷ്വലി ആ സംഭവമാണ്.
ഉം ഉം ഉം, അതെ. ഉം.
ആംബുലൻസുകളിലായി മരുന്നും മറ്റ് അവശ്യ സാധനങ്ങളും ഇവിടെ നിന്ന് എത്തിച്ചു.
ഹോസ്പിറ്റലും.
ഉം.
ഇത്ര കഥ പറഞ്ഞ
ഇപ്പോൾ മോൾക്ക് എന്തു മനസ്സിലായി?
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണല്ലേ? കേരളം യഥാർത്ഥ ദൈവങ്ങളെ അടുത്ത് കണ്ട ദിവസങ്ങൾ അല്ലേ ടീച്ചർ?
കേരളം യഥാർത്ഥ ദൈവങ്ങളെ അടുത്ത് കണ്ട നിമിഷം.
അടുത്ത ദിവസം.
ഏത് ദൈവം?
ഉം.
ഏത് ദൈവം? എനിക്ക് സംഭവമൊക്കെ ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വർക്കിന് ഇപ്പോഴും ഒരു സല്യൂട്ട് ബ്രോ, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
സത്യം.
പക്ഷേ സന്ദേശം വളരെ മോശമാണ്.
ഉം.
ഇതിപ്പം ഈ സംഭവം ഈ വർക്ക് ചെയ്തേക്കുന്നത് ഇപ്പം മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാലത്തെ ഒരു അവസ്ഥയെന്ന് കൊണ്ടാണ് കൊടുത്തേക്കുന്നത്.
ഉം.
അത് മാറ്റിയിട്ട് 2018 വെള്ളപ്പൊക്കം ഒന്ന് നമുക്ക് റീക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതാണ് ഇപ്പൊ സത്യത്തിൽ നടന്നത്.
അങ്ങനെയാണെങ്കിൽ പക്കയാണ്. കാരണം അതിനകത്ത് വെള്ളം ആയിക്കോട്ടെ, പിന്നെ ഹെലികോപ്റ്റർ വരുന്നതായിക്കോട്ടെ.
ഉം. അതെ, മത്സ്യത്തൊഴിലാളി വരുന്നായിക്കോട്ടെ.
ഇതെനിക്ക് തോന്നുന്നത് മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാലത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഒറ്റ ഹെലികോപ്റ്റർ ഉണ്ടോ, 3 ഹെലികോപ്റ്റർ ഉണ്ടോ, 10 ഹെലികോപ്റ്റർ ഉണ്ടോ, ഒരു 100 ഹെലികോപ്റ്റർ കൊണ്ട് നടക്കുമോ? ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ ഇടുക്കി തൊട്ട് അറബിക്കടൽ വരെ ഇത്ര ഈ 5 ജില്ലകൾ ഇത് എവിടെയൊക്കെ പോയി കഴിഞ്ഞ് എത്ര എത്ര ഏരിയയിൽ പോകണം.
ഉം.
പിന്നെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നൊരു സംഭവം നടക്കുമോ എന്നുള്ള കാര്യത്തില പിന്നെ ഇന്ത്യ തകരുമല്ല. കാരണം ഇത്രയും അല്ലെ പിന്നെ എനിക്ക് തോന്നുന്നത് ഇത്ര ഒരു ഏരിയയെ ഉപേക്ഷിക്കാന്നേ ഉള്ളൂ. അല്ലാതെ രക്ഷാപ്രവർത്തനം ഈ പറയുന്ന പോലെ പിന്നെ ദുരിതാശ്വാസ നിധിയോ,
ഉം. ഓ, ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താം. ഇത് പറഞ്ഞാല്
അതെ, ഇതൊരു കേരളത്തിൻ്റെ ചെറിയൊരു സ്ഥലത്ത് നമുക്കിപ്പോൾ വയനാട് പോലെ ചെയ്തു വേണം നമുക്കവിടെ രക്ഷാപ്രവർത്തനമാവട്ടെ, അല്ലെങ്കിൽ ദുരിതാശ്വാസ ഫണ്ട് അതിലേക്ക് വരുന്നു, അതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് പടുത്തുയർത്താൻ പറ്റും അവരെ പിന്നെ എങ്ങനെയും എന്ന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ വയനാട് ദുരന്തത്തിനെ നിസ്സാരവൽക്കരിക്കുകയല്ല, അങ്ങനെ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ.
ഉം. ഉണ്ടാവാതിരിക്കട്ടെ,
അതൊരു ഭയങ്കര നമുക്ക് വേദനാജനകമാണ്. എന്നാലും ഇതൊന്നും അതാ പറഞ്ഞത്, എനിക്ക് ഒരു മെസ്സേജിൽ ഒറ്റ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഇതും ഉണ്ടാവാതിരിക്കട്ടെ.
ഈ ഇതിനകത്ത് ഈ ബ്രോയുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇതല്ല നമ്മുടെ, അതായത് ഇപ്പോഴത്തെ കേരള ജനത ഇപ്പം ദൈവത്തിനെ പോലെ കാണുന്നു, അതാണ് നമ്മുടെ മലയാളികൾ എന്നൊക്കെ പറയുന്നത്. ഇതൊരു ദുരന്തം ഉണ്ടായതിന് ശേഷം നമ്മൾ മലയാളികൾ ഇങ്ങനെ നിന്നാൽ പോരെന്നേ, മനസ്സിലായോ?
അതേന്നേ.
ഇതൊരു ദുരന്തത്തിന് മുന്നേ ഞങ്ങളിപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ എല്ലാ വീഡിയോയിലും ഞങ്ങൾ ഒരേ ഒരു കാര്യമേ പറയുന്നുള്ളൂ, ഈ ദുരന്തത്തിന് മുൻപ് നമുക്ക് ഒന്നിച്ചിരിക്കാം, അതിനുവേണ്ടി പോരാടാം.
ഉം.
ഇതുപോലെ ഇത് വന്നതിന് ശേഷം നമ്മൾ എത്രമാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ?
എത്രയോ ജീവനുകളാണ്.
അല്ലാതെ മലയാളികൾ പക്കയാണ്, അതാണ് അങ്ങനെയുള്ള മനസ്സുള്ളവരാണ്, നമ്മൾ അന്നേരം ഓടിയെത്തും, അത് ശരിയാണ്, അതങ്ങനെ വേണം.
ഉം. അതെ
പക്ഷേ ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷമല്ല, ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ്.
അതെ
ഇതിപ്പോൾ നമുക്കറിയാവുന്ന ദുരന്തമാണ് മുല്ലപ്പെരിയാർ.
അതെ
അതിൽ 100-ൽ 100% പൊട്ടുമെന്നുള്ള കാര്യം ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. ഇതിങ്ങനെ ഈ ഡാം നിലനിന്ന് കഴിഞ്ഞാൽ ഇന്നല്ലേ നാളെ ആ സംഭവം പൊട്ടുമെന്ന് 100% നമുക്കറിയാം.
അതെ.
അപ്പം അതിനു മുൻപ് നമുക്കിതിനുള്ളൊരു തീരുമാനമെടുക്കണം.
വീണ്ടും ഞങ്ങൾ ഇതേ മുല്ലപ്പെരിയാറിൻ്റെ വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും വരും ഉറപ്പായിട്ടും.
അതെ,
അപ്പോൾ അതിനകത്ത് നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പക്കയാണോ, കറക്റ്റ് കാര്യമാണോ, ഞങ്ങളോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
കമന്റ് ചെയ്യണം, നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യണം.
Okay, thank you.
Thank you.